ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഭാഗവതം സ്കന്ധം 3 അധ്യായം 11, അതിൽ നമ്മൾ കഴിഞ്ഞ അധ്യായം 10 മൈത്രേയ മഹർഷിയോട് വിദുരർ കുറേ സംശയങ്ങൾ ചോദിക്കുന്നു. വാസ്തവത്തിൽ ഈ സംശയങ്ങളൊക്കെ നമുക്കുള്ള സംശയങ്ങളാണ്. അപ്പോൾ നമ്മുടെ ശാസ്ത്രങ്ങൾ നമുക്ക് സംശയങ്ങൾ മാറ്റിത്തരുന്നത് അവർ അവിടെ ഒരു സംവാദം പല ശാസ്ത്രങ്ങളിലുമുണ്ട്. ആ സംവാദമാണ് നമ്മുടെ പിന്നെ പല സംശയങ്ങളും മാറ്റിത്തരുന്നത്. ഇതുപോലെ വിദുരരുടെ കുറേ സംശയങ്ങൾക്ക് മൈത്രേയ മഹർഷി ഉത്തരം പറയുന്നതാണ് കുറേ അധ്യായങ്ങളിൽ. ഈ സ്കന്ധം 3 വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു സ്കന്ധം 3 മാത്രം നമ്മൾ പഠിച്ചാൽ മതി, അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് അത്. അപ്പോൾ ഇതിൽ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്ന മന്വന്തരാദി കാലങ്ങളുടെ പരിമാണം, അല്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ട് പറഞ്ഞാൽ ഈ കാലം എന്താണ്, അതായത് നമ്മൾ സമയത്തെക്കുറിച്ച് എന്താണ് മുഹൂർത്തം, യാമം, അതുപോലെ ഒരു ക്ഷണം, നിമിഷം, അല്ലെങ്കിൽ പിന്നെ ഒരു ദക്ഷിണായനം, ഉത്തരായനം, ഇതൊക്കെ എന്താണെന്നുള്ളതിനെക്കുറിച്ച് വർണ്ണിക്കുന്നതാണ്. അപ്പോൾ ചെറുതായിട്ട് നമുക്കൊന്ന് അതിലെ കൂടെ പോവുകയാണെങ്കിൽ മൈത്രേയ മഹർഷി പറയുന്നത് പ്രപഞ്ചത്തിൽ കാണുന്ന ഏറ്റവും ചെറിയൊരു ഘടകമാണ് പരമാണു. അതിന് നമ്മളിപ്പോൾ കെമിസ്ട്രിയുടെ ഒരു ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ ആറ്റം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പരമാണുക്കൾ സംയോജിക്കുമ്പോഴാണ് വസ്തുക്കൾ ഉണ്ടാവുന്നത്. Atoms combine, molecules are found എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പിന്നെ നമുക്ക് ഇതിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാം. പിന്നെ ഈ പരമാണുക്കൾ കൂടിച്ചേർന്ന വലിയ രൂപത്തിന് പരമമഹാൻ എന്ന് പറയുന്നു. പിന്നെ അതുപോലെ പരമാണുക്കളുടെ ഐക്യം കൊണ്ടാണ് സ്ഥൂല രൂപത്തിൽ, സ്ഥൂലം എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രപഞ്ചം രൂപപ്പെട്ടത് എന്നും പറയുന്നു. അപ്പോൾ ആ കാണുന്ന നമ്മൾ ഈ കാണുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ രൂപം എന്താണെന്ന് ചോദിച്ചാൽ അത് പരമാണുവാണ് എന്ന് നമുക്ക് പറയാം. അതായത് ആറ്റംസാണ് നമ്മൾ പഠിച്ചതിൽ വെച്ച് ഏറ്റവും ചെറിയ അണു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് പരമാണു എന്ന് പറയുന്നത്. അപ്പോൾ എത്രയോ 5000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ ഭാഗവതത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആറ്റംസിൻ്റെയൊക്കെ ഡെഫിനേഷനൊക്കെ ഒരു 1000 വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഡാൾട്ടൻ്റെ തിയറിയൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നു, പ്രപഞ്ച വസ്തുക്കളുടെ സൂക്ഷ്മവും സ്ഥൂലവുമായ കാര്യത്തെ പോലെ തന്നെ കാലവും സൂക്ഷ്മവും സ്ഥൂലവുമായി കാണുന്നു എന്ന് പറയുന്നു. അതുപോലെ സൂക്ഷ്മമായ പരമാണു മുതൽ സ്ഥൂലമായിട്ടുള്ള ഈ കാണുന്ന പ്രപഞ്ചം വരെയുള്ള വസ്തുക്കളുടെ ഉൽപ്പത്തിയും നിലനിൽപ്പും ഇല്ലാതാവലും എല്ലാം കാലത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ ടൈം എന്ന് പറയും. അപ്പോൾ ഈ ടൈം എന്താണെന്ന് പറഞ്ഞാൽ ടൈമിനെ നിർവചിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ കാലം അത് തന്നെയാണ് കാലം എന്ന് പറയുന്നതാണ് ഭഗവാൻ എന്ന് നമുക്ക് പറയാം. നമ്മുടെ ശാസ്ത്രങ്ങൾ അതിലേക്കാണ് വരുന്നത്. അപ്പോൾ അതിന് രണ്ട് പരമാണുക്കൾ ചേരുന്ന സമയത്തിന് അണു എന്നും മൂന്ന് പരമാണു ചേരുന്നതിനെ ത്രസരേണു എന്നും പറയുന്നു. അപ്പോൾ ഇതിനെ കടക്കാൻ എടുക്കുന്ന സൂര്യരശ്മി ഒരു ത്രസരേണുവിനെ കടക്കാൻ എടുക്കുന്ന സമയത്തിന് ത്രസരേണു എന്ന് തന്നെ പറയുന്നു. അപ്പോൾ മൂന്ന് ത്രസരേണുവിനെ സൂര്യരശ്മി കടക്കുന്ന സമയത്തിനെ ത്രുടി എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ശാസ്ത്രത്തിലൊക്കെ ഈ ഭാഗവതത്തിലൊക്കെ ഈ വളരെ ടൈം എന്ന് പറയുന്നത് നമുക്കറിയുന്നത് സെക്കൻഡ് എന്നൊക്കെയാണ്. അതിൻ്റെയൊക്കെ വളരെ ചെറിയ ചെറിയ അംശത്തിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരിക്കുന്നു. പേരുകൾ വ്യത്യാസം എന്നേ ഉള്ളൂ, ഇംഗ്ലീഷ് പേരുകളല്ല എന്നേ ഉള്ളൂ. പിന്നെ അപ്പോൾ 100 ത്രുടി ചേരുന്നതാണത്ര ഒരു വേദം. പിന്നെ 3 വേദം ചേരുന്ന സമയത്തിന് ഒരു ലവം എന്ന് പറയുന്നു. അപ്പോൾ ഒരു ത്രുടി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരു സെക്കൻഡിൻ്റെ 1687-ൽ ഒരു ഭാഗമാണ് ഒരു ത്രുടി എന്ന് പറയുന്നത്. അപ്പം സെക്കൻഡിൻ്റെ പോലും വളരെ ചെറിയൊരു അംശത്തിനെ നമുക്ക് കാണിച്ചു തരുന്നു. പിന്നെ 3 ലവം ചേർന്നതിന് ഒരു നിമിഷമെന്നും 3 നിമിഷം ചേർന്നതിന് ഒരു ക്ഷണമെന്നും 5 ക്ഷണങ്ങൾ ചേരുന്നതിന് ഒരു കാഷ്ടമെന്നും 15 കാഷ്ടങ്ങൾ ചേർന്നാൽ ഒരു ലഘു. അപ്പോൾ ഒരു ലഘു എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരു ലഘു എന്ന് പറഞ്ഞാൽ 2 മിനിറ്റ് സമയമാണ്. അതുപോലെ 15 ലഘുക്കൾ ചേർന്നതിന് ഒരു നാഴിക എന്ന് പറയുന്നു. നാഴിക നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്കാണ്. നാഴിക എന്ന് പറഞ്ഞാൽ 24 മിനിറ്റാണ് ഒരു നാഴിക എന്ന് പറയുന്നത്. അപ്പോൾ 2.5 നാഴിക ചേർന്നതിനാണ് ഒരു മുഹൂർത്തം. നമ്മൾ കല്യാണത്തിനൊക്കെ മുഹൂർത്തം കുറിക്കുക എന്നൊക്കെ നമുക്ക് അറിയുന്ന വാക്കുകളാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു മുഹൂർത്തം ഏകദേശം 2.5 നാഴിക ഒരു മുഹൂർത്തമാണ്. അതാണ് ഒരു മണിക്കൂർ എന്ന് പറയുന്നത്. പിന്നെ 6ഓ 7ഓ നാഴിക ചേരുമ്പോൾ ഒരു യാമം എന്ന് പറയുന്നു. പിന്നെ ഒരു പകലിന് 4 യാമമുണ്ട്, ഒരു രാത്രിക്കും 4 യാമമുണ്ട്. അപ്പം നാലും നാലും 4 4 യാമങ്ങൾ ചേരുന്നതാണ് മനുഷ്യൻ്റെ ഒരു പകലും ഒരു രാത്രിയും. അതിനാണ് നമ്മൾ ഒരു ദിവസം എന്ന് പറയുന്നത്. അങ്ങനെ 15 ദിവസം ചേർന്നാൽ ഒരു പക്ഷം എന്ന് പറയുന്നു. 2 പക്ഷങ്ങളുണ്ട്, കൃഷ്ണപക്ഷവും ശുക്ലപക്ഷവും. പിന്നെ ഒരു മാസം രണ്ട് പക്ഷങ്ങൾ ചേർന്നാണ് ഒരു മാസം. ഇത് പിതൃക്കളുടെ ഒരു പകലും ഒരു രാത്രിയുമാണ്. അപ്പം നമ്മളുടെ ഒരു മാസം എന്ന് പറഞ്ഞാൽ പിതൃക്കളുടെ ഒരു പകലും രാത്രിയും ചേർന്നാണ്. അപ്പോൾ 2 മാസങ്ങൾ ചേർന്നതിന് ഒരു ഋതു എന്ന് പറയും. അങ്ങനെ 6 മാസങ്ങൾ ചേരുന്നതിന് ഒരു അയനം എന്ന് പറയും. ദക്ഷിണായനം എന്നും ഉത്തരായനം എന്നും 2 അയനങ്ങൾ മാറി മാറി വരുന്നു. അത് നമുക്ക് കുറച്ചറിയാം, ദക്ഷിണായനം ഉത്തരായനമൊക്കെ. പിന്നെ 2 അയനങ്ങൾ ചേരുമ്പോഴാണ് പിന്നെ സ്വർഗത്തിലുള്ളവർക്ക് ഒരു രാത്രിയും ഒരു പകലും. അപ്പോൾ 2 അയനങ്ങൾ ചേരുന്നതിനാണ് ഒരു സംവത്സരം എന്ന് പറയുന്നത്, ഒരു വർഷം. 100 വർഷമാണ് മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നു. ശരിക്കും നല്ല ജീവിതചര്യയിലൂടെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ 100 വർഷം ജീവിക്കാൻ കഴിയും. അത് നല്ല ഒരു ചിട്ടയായിട്ടുള്ള ഒരു ജീവിതം, നല്ല ചിന്തകൾ, നല്ല അനുഷ്ഠാനം, കൃത്യനിഷ്ഠ എല്ലാം പാലിക്കുന്ന ഒരാൾ പിന്നെ ഈ 100 വർഷം തികയ്ക്കാമെന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. പിന്നെ ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, നക്ഷത്ര സമൂഹങ്ങൾ എന്നിവയുടെ ചക്രത്തിലിരിക്കുന്നവനും കണ്ണടയ്ക്കാത്തവനും പ്രത്യക്ഷ ഭഗവാനുമായ സൂര്യൻ. പിന്നെ സൂര്യൻ്റെ കാര്യം പറയുന്നു. സൂര്യൻ ഒരു സംവത്സരം കൊണ്ട് സമസ്ത ലോകത്തെയും ഒരു വട്ടം ചുറ്റി സഞ്ചരിക്കുന്നു. എന്നാൽ ഭാഗവതത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ശാസ്ത്രം സയൻസിൽ പറയുന്നത് സൂര്യൻ ചലിക്കുന്നില്ല, ബാക്കിയെല്ലാം ചലിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഗവേഷണവുമൊക്കെ ഇനിയും വരേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ശാസ്ത്രം തെറ്റില്ല എന്നാണ് നമ്മുടെ ഋഷീസ് പറയുന്നത്. പിന്നെ സൂര്യൻ ജഗത്തിനെ ഒരു വട്ടം ചുറ്റുന്ന സമയത്തിനെയാണ് സംവത്സരം എന്ന് പറയുന്നത്. പിന്നെ തന്നെ അത് തന്നെ അതിനെ തന്നെ പരിവത്സരം, ഇടാവത്സരം, അനുവത്സരം, വത്സരം എന്നിങ്ങനെ സംവത്സരം എന്നിങ്ങനെ അഞ്ചായിട്ട് തിരിക്കാം. അപ്പോൾ ഭൂമി സൂര്യനെ ചുറ്റുന്ന സമയം ഒരു സംവത്സരം എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഇവിടെ നമ്മൾ സൂര്യൻ എന്ന് പറയുന്നതും സമയം എന്ന് പറയുന്നതും ഇതൊക്കെ തന്നെയാണ് ശരിക്കും ഭഗവാൻ. കാലസ്വരൂപനാണ് സൂര്യദേവൻ എന്ന് പറയും. ജീവജാലങ്ങൾക്ക് പരിണാമമുണ്ടാക്കി ബാല്യം, യൗവനം, വാർദ്ധക്യം എന്നീ കാലഭേദങ്ങൾ ജനിപ്പിക്കുന്നത് സൂര്യഭഗവാനാണ്. ഭാഗവതമാണ് കേട്ടോ ഞാൻ വായിക്കുന്നത്. ഭഗവാന്റെ ശക്തിയാണ് കാലം. പിന്നെ തൻ്റെ കാലശക്തിയാൽ സൃഷ്ടിക്കപ്പെടുന്ന പദാർത്ഥങ്ങളുടെ ശക്തിയെ പല വിധത്തിൽ വർദ്ധിപ്പിക്കുന്നവനാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്നത് കാലം തന്നെയാണ്. ഈ ടൈം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണുന്നില്ല, ഇതാണ് യഥാർത്ഥത്തിൽ ഭഗവാൻ. അപ്പോൾ നമ്മൾ ആ സമയത്തിന് നമ്മൾ എത്ര സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അപ്പോൾ സമയത്തിനെ മാനിക്കുന്ന ഒരാളെ ഭഗവാൻ തുണയ്ക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ജീവിതത്തിൽ കൃത്യനിഷ്ഠ പാലിക്കണമെന്ന് പറയുന്നത്. നമ്മുടെ പൂർവികന്മാരൊക്കെ കൃത്യനിഷ്ഠയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിനെയും സ്വാധീനിക്കും. വളരെ നേരത്തെ ഉണരുക, പിന്നെ എല്ലാ കാര്യങ്ങളും കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യുക. പിന്നെ ദേവന്മാരുടെ ഒരു സംവത്സരത്തെ ദിവ്യ സംവത്സരം എന്ന് പറയുന്നു. മനുഷ്യരുടെ 360 വർഷമാണ് ദേവന്മാരുടെ ഒരു വർഷം. പിന്നെ 4 യുഗങ്ങളെപ്പറ്റി പറയുന്നു. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇപ്പം നടക്കുന്ന കലിയുഗം ദ്വാപരയുഗത്തിലാണ് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു ജീവിതം നമ്മൾ കാണുന്നത്. ത്രേതായുഗത്തിലാണ് ശ്രീരാമചന്ദ്രന്റെ ഇതൊക്കെ വരുന്നത്, കഥയൊക്കെ നമ്മൾ അവിടെയാണ് കണ്ടിട്ടുള്ളത്. പിന്നെ അങ്ങനെ 4 യുഗങ്ങളാണുള്ളത്. അപ്പം 4 യുഗങ്ങളും ചേർന്നിട്ട് 12,000 ദിവ്യ സംവത്സരമാണെന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഒരു ചെറുതായിട്ട് അതിന്റെ ഒരു കാലത്തിന്റെ ഒരു കണക്ക്, പരിമാണം എന്ന് പറയും. പരിമാണം, കണക്ക്, അളവ്. സത്യം, ദയ, ശൗചം, തപസ് എന്നീ 4 പാദങ്ങളോടുകൂടിയ സമ്പൂർണ്ണ ധർമ്മമാണ് കൃതയുഗത്തിൽ ഉണ്ടായിരുന്നത്. കൃതയുഗത്തിൽ ഈ 4 കാര്യങ്ങൾ നന്നായി പാലിച്ചിരുന്നു: സത്യം, ദയ, ശൗചം, തപസ്. പക്ഷെ അത് ക്രമേണ അതൊക്കെ ഇല്ലാതെയായി വന്നു കലിയുഗം എത്തിയപ്പോഴേക്കും. പിന്നെ നൈമിത്തിക പ്രളയം എന്ന് നമ്മളെപ്പോഴും കേൾക്കും. അത് ബ്രഹ്മാവിന്റെ രാത്രിയാണ് നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത്. രാത്രി അവസാനിക്കാറാകുമ്പോൾ ബ്രഹ്മാവിന്റെ ലോകസൃഷ്ടി ആരംഭിക്കുന്നു. പിന്നെ പകലൊക്കെ ബ്രഹ്മാവ് സൃഷ്ടിക്കുകയാണ്. പിന്നെ അതുപോലെ 1000 ചതുർയുഗ കാലത്ത് 14 മനുക്കൾ ലോകം ഭരിച്ച് രക്ഷിക്കുന്നു. മനുക്കളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനാണ് മന്വന്തരം എന്ന് പറയുന്നത്. ഓരോ മനുവിന്റെയും കാലത്ത് ഒരു മന്വന്തരം എന്ന് പറയുന്നത്. ഏകദേശം 71 ചതുർയുഗങ്ങളാണ് ഇതെന്ന് കണക്കാക്കപ്പെടുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിനും നമ്മുടെ ചിന്തയ്ക്കുമൊക്കെ അതീതമാണ് നമ്മൾ ഈ കാലത്തിന്റെ ഒരു കണക്ക് പറയുമ്പോൾ. നമുക്ക് മനസ്സിലാക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും അതൊക്കെ ഉണ്ട് എന്ന് എവിടെയൊക്കെ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാനിതൊക്കെ ഒന്ന് എടുത്ത് പറഞ്ഞത്. ഇപ്രകാരം കാലത്തിന്റെയും യുഗത്തിന്റെയും പരിണാമത്തെക്കുറിച്ച് വിദുരരുടെ പല സംശയങ്ങൾക്ക് മൈത്രേയ മഹർഷി ഉത്തരം പറയുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ വായിക്കാൻ പോകുന്ന ഏകാദശ അധ്യായം സ്കന്ധം 3 പറയുന്നത്. അപ്പോൾ വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനെ നമഃ. ധ്യാനം ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാർത്വേഷഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയാ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതേ നമ. അത ഏകാദശോധ്യായ 11, അധ്യായം 11, സ്കന്ധം 3. ശ്രീ മൈത്രേയോവാച. ചരമസദ്വിശേഷാണാം അനേകോ സംയുതസദാ പരമാണുസ്സവിജ്ഞേയോ നൃണാം ഐക്യഭ്രമോ യതഃ. സദൈവ പദാർത്ഥസ്യ സ്വരൂപ അവസ്ഥിതസ്യേത് കൈവല്യം പരമ മഹാൻ വിശേഷോ നിരന്തരഃ.
ഏവം കാലോ അപ്യനുമിത സൗക്ഷ്മേ സ്ഥൗല്യേ ച സത്തമ സംസ്ഥാനഭുക്ത്യാ ഭഗവാൻ അവ്യക്തോ വ്യക്തഭുഗ്വിഭുഃ. സ കാലപരമാണുർവൈ യോ ഭുങ്ക്തേ പരമാണുതാം സദോ അവിശേഷഭുഗ്യസ്തു സകാലപരമോ മഹാൻ. അണുർദ്വൗ പരമാണു സ്യാത്രസരേണുസ്ത്രയ സ്മൃതഃ ജാലാർക്കരശ്മ്യവഗദഘമേവ അനുപാദൻ അഗാദ്. ത്രസരേണുത്രികം ഭുങ്ക്തേ യക്കാലഃ സത്രുടിസ്മൃതഃ ശതഭാഗസ്തു വേദസ തൈസ്ത്രിഭിസ്തു ലവസ്മൃതഃ. നിമേഷസ്ത്രിലവോ ജ്ഞേയ ആമ്നാദത്തെ ത്രയക്ഷണഃ ക്ഷണാൻ പഞ്ചവിദുഃകാഷ്ടാം ലഘുതാ ദശ പഞ്ച ച. ലഘൂനി വൈ സമാംനാഥ ദശ പഞ്ച ച നാഡിക തേ ദ്വേ മുഹൂർത്തപ്രഹര ഷഡ്യാം സപ്ത വാ നൃണാം. ദ്വാദശ അർദ്ധപാലോ നാനാം ചതുർഭിശ്ചതുരങ്കുലൈ സ്വർണമാഷേ കൃതച്ഛിദ്രം യാവത് പ്രസ്ഥജലപ്ലുതം. യാമാ ചത്വാര ചത്വാരോ മർത്യാനാം അഹനി ഉഭേ പക്ഷ പഞ്ചദശാഹാനി ശുക്ലകൃഷ്ണശ്ച മാനദാ. തയോ സമുച്ചയോ മാസ പിതॄണാം തദർഹ അഹർനിശം ദ്വൗ താവൃതുഷഡയനം ദക്ഷിണം ചോത്തരം ദിവി. അയനേ ചാഹനി പ്രാഹുർവത്സരോ ദ്വാദശസ്മൃത സംവത്സരശതം നൃണാം പരമായുർനിരൂപിതം. ഗ്രഹഷത്താരാചക്രസ്ഥ പരമാണുവാദിനാ ജഗത് സംവത്സരാവസാനേന പര്യേതി അനിമിഷോ വിഭുഃ. സംവത്സര പരിവത്സര ഇടാവത്സര ഏവ ച അനുവത്സരോ വത്സരശ്ച വിദുര ഏവം പ്രഭാഷ്യതേ. യസൃജ്യ ശക്തിമുരുദോശ്വസയൻ സ്വശക്തിയാ പുംസോ അഭ്രമായ ദിവി ധാവതി ഭൂതഭേദഃ. കാലാഖ്യയാ ഗുണമയം ക്രതുഭിർവിതന്വം തസ്മൈ ബലിം ഹരത വത്സരപഞ്ചകായ. ശ്രീവിദുര ഉവാച പിതൃദേവ മനുഷ്യാണാമായു പരിമിതം സ്മൃതം പരേഷാം ഗതിം ആചക്ഷ്വ യേ സ്യുഃ കൽപ്പാദ് ബർഹിർവിദഃ. ഭഗവാൻ വേദകാലസ്യ ഗതിം ഭഗവതോ നനു വിശ്വം വിചക്ഷതേ ധീര യോഗരഥേന ചക്ഷുഷാ. ശ്രീമൈത്രേയ ഉവാച കൃതം ത്രേതാ ദ്വാപരം ച കലിശ്ചേതി ചതുർയുഗം ദിവ്യൈർദ്വാദശഭിർവർഷൈ സാവധാനം നിരൂപിതം. ചത്വാരി ത്രീണി ദ്വേ ചൈകം കൃതാ ആദിഷു ച യഥാക്രമം സംഖ്യാതാനി സഹസ്രാണി ദ്വിഗുണാനി ശതാനി ച.
സന്ധ്യാംശയോർ അന്തരേണ യഃ കാലശതസംഖ്യയോഃ തം ഏവ ആഹുർ യംഗം തജ്ഞാ യത്ര ധർമ്മോ വിധീയതേ. ധർമ്മശ്ചതുഷ്പാൻ മനുജാൻ കൃതേ സം അനുവർത്തതേ സ ഏവ അന്വേഷു അധർമ്മേണ വേദി പാദേന വർദ്ധത. ത്രിലോക്യായുഗസാഹസ്രം ബഹിർ അബ്രഹ്മണോ ദിനം താവതി ഏവ നിശാ താത യൻ നിമീലിതി വിശ്വസൃക്. നിശാവസാന ആരബ്ധോ ലോകകൽപ്പോ അനുവർത്തതേ യാവദ്ദിനം ഭഗവതോ മനൂൻ ഭുഞ്ജൻ 14. സ്വം സ്വം കാലം മനുർഭുങ്ക്തേ സാധികാരം ഹി ഏകസപ്തതിം മന്വന്തരേഷു മനവസ്തദ്വംശ്യാ ഋഷയസുരാഃ ഭവന്തി ചൈവ യുഗപൽ സുരേശശ്ചാനു യേ ച താൻ. ഏഷ ദൈനംദിനസർഗോ ബ്രഹ്മ ത്രൈലോക്യവർത്തനഃ തിര്യങ്പിതൃദേവാനാം സംഭവോ യത്ര കർമ്മഭിഃ. മന്വന്തരേഷു ഭഗവാൻ ബിഭ്രത്സത്വം സ്വമൂർത്തിഭിः മന്വാദിഭിർ ഇദം വിശ്വം അവധി ഉദിതപൗരുഷഃ. തമോ മാത്രാമുപാദായ പ്രതിസംരബ്ധവിക്രമഃ കാലേനാനുഗതാ ആശേഷ ആസ്തേ തുഷ്ണീം ദിനാർത്ഥേ. തമേവ അന്വിപിധീയന്തെ ലോകാഭൂരാദയസ്ത്രയഃ നിശായാം അനുവൃത്തായാം നിർമുക്തശശിഭാസ്കരം. ത്രിലോക്യാം ദഹ്യമാനായാം ശക്ത്യാ സങ്കർഷണാഗ്നിനാ യാന്തി ഉഷ്ണാ മഹർലോകാ ജനം ഭൃഗാദയോർധിതാഃ. താവത് ത്രിഭുവനം സദ്യ കൽപ്പാന്തേ ദിതസിന്ധവഃ പ്ലാവയന്തി ഉത്കടാഡോബാ ചണ്ഡവാതേർ ഇതോർമയഃ. അന്തസ്തസ്മിൻ സലില ആസ്തേ അനന്താസനോ ഹരിഃ യോഗനിദ്രാ നിമീലാക്ഷ സ്തൂയമാനോ ജനാലയൈഃ. ഏവം വിധൈരഹോരാത്രൈ കാലഗത്യോപലക്ഷിതൈ അപേക്ഷിതം ഇവ അസ്യാപി പരമായുർവയശതം. യദർദ്ധം ആയുഷസ്തസ്യ പരാർദ്ധമഭിധീയതേ പൂർവപരാർദ്ധോ അഭിക്രാന്തോ ഹി അപരോ അദ്യ പ്രവർത്തതേ. പൂർവസ്യാദോ പരാർദ്ധസ്യ ബ്രഹ്മോ നാമ മഹാനുഭൂത് കൽപ്പോ യത്ര അഭവത് ബ്രഹ്മ ശബ്ദബ്രഹ്മേതി യം വിദുഃ. തസ്യൈവ ചാന്തേ കൽപ്പോ അഭൂദ്യം പാദ്മം അഭിചക്ഷതേ യദ്ഹരേർന അഭിസരസ ആസീലോകസരോരുഹം. അയം തു കഥിതകൽപ്പോ ദ്വിതീയസ്യാപി ഭാരത വാരാഹ ഇതി വിഖ്യാതോ യത്രാസീത് സൂകരോ ഹരിഃ. കാലോയം ദ്വിപരാർദ്ധാഖ്യോ നിമേഷ ഉപചര്യത്തെ അവ്യാകൃതസ്യ അനന്തസ്യ അനാദിർജഗദാത്മനഃ.
കാലോയം പരമാണാദിർദിപരാർദ്ധ ഈശ്വരഃ ന ഏവേശിതം പ്രഭുർഭൂംന ഈശ്വരോ ധാമ മാനിനാം. വികാരൈഃ സഹിതോ യുക്തൈർവിശേഷാദിഭിരാവൃത അണ്ഡകോശോ ബഹിരയം 50 കോടി വിസ്തൃതഃ. ദശോത്തരാധികൈർയത്ര പ്രവിഷ്ടപരമാണുവത് ലക്ഷ്യത്തെ അന്തർഗതശ്ചാന്യേ കോടിശോ ഹ്യണ്ഡരാശയഃ. തദാഹുർ അക്ഷരം ബ്രഹ്മ സർവകാരണകാരണം വിഷ്ണോർധാമ പരം സാക്ഷാത് പുരുഷസ്യ മഹാത്മനഃ. ഓം തത്സത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ ഏകാദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ഒരു 11-ാമത്തെ അധ്യായം തൃതീയ സ്കന്ധം ഏകാദശോധ്യായ ഇത് ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.